വിഴിഞ്ഞത്തേക്ക് പുറപ്പെട്ട എംഎസ്സി എൽസ3 എന്ന കപ്പൽ കൊച്ചി തീരത്ത് മുങ്ങിയതിന്റെ ആഘാതത്തിൽ നിന്ന് കേരള തീരം മുക്തമാകുന്നതിന് മുൻപാണ് കേരളത്തിന്റെ സമുദ്രാതിർത്തിയിൽ വീണ്ടും ഒരു കപ്പൽ അപകടത്തിൽപ്പെടുന്നത്. മെയ് 24-നാണ് ആദ്യ കപ്പൽ അപകടം നടക്കുന്നത്. അതിന് പിന്നാലെയാണ് വീണ്ടും ഒരു അപകടം. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന വാൻഹായ് 503 എന്ന ചരക്ക് കപ്പലാണ് ബേപ്പൂരിനും അഴീക്കലിനുമിടയിൽ കേരളത്തിന്റെ സമുദ്രാതിർത്തിയിൽ തീപിടിച്ച് കത്തിയമർന്നത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി ഏകദേശം 90 കിലോമീറ്റർ മാറി ഉൾക്കടലിലാണ് കപ്പലിന് തീപിടിച്ചത്. കപ്പലിനുള്ളിൽ നിന്നും കടലിലേക്ക് പതിച്ച കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളാണ് എന്നത് കേരള തീരത്തെ വീണ്ടും ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. വിഴിഞ്ഞം പോർട്ടിന്റെ പ്രവർത്തനം സജീവമാകുന്നതിനിടയിലാണ് ഈ അപകടങ്ങൾ എന്നതും കേരളത്തിനെ ഭീതിയിലാഴ്ത്തുന്നുണ്ട്. കൊച്ചിയിൽ പ്രതികൂല കാലാവസ്ഥയിൽ വെള്ളം കയറി കപ്പൽ മറിയുകയായിരുന്നെങ്കിൽ ഇപ്പോൾ 16 ദിവസത്തിനു ശേഷം സിംഗപ്പൂർ പതാക വഹിക്കുന്ന വാൻഹായ് 503 എന്ന ചരക്ക് കപ്പലിനാണ് തീപിടിച്ചത്. ആവർത്തിച്ചുണ്ടാകുന്ന കപ്പലപകടങ്ങൾ നിരവധി ആശങ്കകളാണ് ഉണ്ടാക്കുന്നത്. അതിവേഗം തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളാണ് വാൻഹായ് കപ്പലിലുള്ളത്. അതിനാൽ തന്നെ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ വിഫലമാണ്. തീയണയ്ക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ കപ്പൽ മുങ്ങുമെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ കപ്പലിനുള്ളിലെ കണ്ടെയ്നറുകൾ കടലിൽ പതിക്കും. സിംഗപ്പൂർ കപ്പലിലെ 154 കണ്ടെയ്നറുകളിൽ ആസിഡുകളും ഗൺ പൗഡറുകളും ലിഥിയം ബാറ്ററികളും അടക്കം അപകടകരമായ വസ്തുക്കളാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതീവ ഗുരുതര രാസവസ്തുക്കളുള്ള 157 കണ്ടെയ്നറുകൾ കപ്പലിലുണ്ട്. വാൻഹായ് 503 എന്ന കപ്പലിൽ ക്ലാസ് 3 വിഭാഗത്തിൽപ്പെടുന്ന കണ്ടെയ്നറുകളാണുള്ളത്. എളുപ്പത്തിൽ തീപിടിക്കാവുന്ന ദ്രാവകങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ക്ലാസ് 4 1 വിഭാഗത്തിൽപ്പെടുന്ന എളുപ്പത്തിൽ തീപിടിക്കാവുന്ന കരവസ്തുക്കൾ, എളുപ്പത്തിൽ തീപിടിക്കാവുന്ന 4, 2 വിഭാഗത്തിൽപ്പെടുന്ന വസ്തുക്കൾ, ക്ലാസ് 6 വിഭാഗത്തിൽപ്പെടുന്ന വിഷവസ്തുക്കൾ എന്നിവയാണ് തീപിടിച്ച കപ്പലിലെ കണ്ടെയ്നറിലുള്ളത്. അതേസമയം കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകൾ കൂടി എത്തിയിട്ടുണ്ട്. കപ്പലിലെ തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. സാകേത്, സമുദ്രപ്രഹരി എന്നീ കപ്പലുകളാണ് സംഭവസ്ഥലത്തുള്ളത്. കപ്പൽ മുങ്ങിയാൽ എണ്ണ ചോരാനും കടലിൽ വിഷാംശമുള്ള രാസവസ്തുക്കൾ കലരാനും സാധ്യതയേറെയാണ്. ഇത് വലിയ ദുരന്തത്തിന് കാരണമാകും. കത്തുന്ന കപ്പലിനെ ടോയ് ടഗ് ഉപയോഗിച്ച് ഉൾക്കടലിലേക്ക് കൊണ്ടുപോകുന്നുമുണ്ട്. കരയിലേക്ക് കൂടുതൽ അടുത്ത് അപകടമുണ്ടാകാതിരിക്കാനാണ് ഇത്. കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ തെക്ക് തെക്ക് കിഴക്കൻ ദിശയിൽ നീങ്ങാനാണ് സാധ്യത. കപ്പലിൽ നിന്നുള്ള എണ്ണപ്പാട കേരള തീരത്തിന്റെ സമാന്തര ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ട്. തീപിടുത്തമുണ്ടായ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളിൽ ചിലത് അടുത്ത 3 ദിവസത്തിനുള്ളിൽ കോഴിക്കോടിനും കൊച്ചിക്കുമിടയിലായി തീരത്തടിയാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അപകടകരമായ വസ്തുക്കൾ കടലിൽ കലർന്ന വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും. നമ്മുടെ മത്സ്യസമ്പത്തിനും ഇത് സൃഷ്ടിക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. കൂടാതെ കണ്ടെയ്നറുകൾക്കുള്ളിലെ പ്ലാസ്റ്റിക് തരികൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ പദാർത്ഥങ്ങൾ കടലിൽ പരന്നൊഴുകാനും മറ്റു തരത്തിലുള്ള പരിസ്ഥിതി ആഘാതങ്ങൾക്കും കാരണമാകും. കഴിഞ്ഞ 13 വർഷത്തിനുള്ളിൽ എൻട്രിക്ക ലെക്സി മുതൽ ഏകദേശം 6 കപ്പൽ ദുരന്തങ്ങളാണ് കേരളവുമായി ബന്ധപ്പെട്ട് നടന്നത്. ഏറ്റവും ഒടുവിലത്തേതാണ് ഇത്. News desk, Keralakaumudi.